പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശേഷം അടുത്ത നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമം BJP കേന്ദ്രങ്ങളിലും RSS കേന്ദ്രങ്ങളിലും കാണാൻ സാധിക്കും. അത് പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ പ്രകടമായിട്ടല്ലെങ്കിലും നേരിട്ടും അല്ലാതെയുമൊക്കെ പുതിയ പുതിയ നേതാക്കളെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. മോദിക്ക് ശേഷം ഇന്ത്യയിൽ അടുത്ത പ്രധാനമന്ത്രിയായിട്ട് മാറാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിലെ നേതാക്കൾ ആരൊക്കെയാണ്? നിലവിലെ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ചില നേതാക്കളുടെ പേര് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പറയാം. മുൻപ് പറഞ്ഞു കേട്ടതുപോലെ യോഗി ആദിത്യനാഥിന് ഇപ്പോഴും ഇന്ത്യയിൽ വലിയ സ്വാധീനമുണ്ട്. ഈ അടുത്തിടെ india ടുഡേയിൽ നടന്നൊരു സർവേയിലും ഏതാണ്ട് 20% ആളുകൾ യോഗിയെ പ്രധാനമന്ത്രിയായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും ഒരു നാഷണൽ ലെവലിൽ ജനപിന്തുണ നേടാൻ സാധ്യത കൽപ്പിക്കുന്ന ഒരു നേതാവ് തന്നെയായിരിക്കും യോഗി. നരേന്ദ്രമോദിയുടെ 3 ടേമിലായിട്ട് BJPയുടെയും RSSന്റെയും കൃത്യമായ പൊളിറ്റിക്കൽ അജണ്ട സെറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ബേസ്മെന്റ് ഇടുന്നതിനായിട്ട് മോഡിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ആര് പ്രധാനമന്ത്രിയായി വന്നാലും modi തുടങ്ങി വച്ച പ്രോജക്റ്റുകളുടെ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക, അതിന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക്, അടുത്ത വേർഷൻസിലേക്ക് കൊണ്ടുപോവുക എന്നത് തന്നെയായിരിക്കും അവരുടെ പ്രധാന ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെ BJP പ്രധാനമായി ലക്ഷ്യമിടുന്നത് ജനപിന്തുണ നേടാൻ കഴിയുന്ന നേതാക്കളെ കൊണ്ടുവരാനാണ്. നിലവിൽ നരേന്ദ്രമോദി അഡ്മിനിസ്ട്രേഷന്റെ കീഴിൽ ചില മന്ത്രിമാരുടെ പ്രകടനങ്ങളും ചില നേതാക്കളുടെ പ്രകടനങ്ങളും എടുത്തു പറയേണ്ടതാണ്. ഒന്നാമതായി നിതിൻ ഗഡ്കരി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയാണ്. മാത്രമല്ല, ഇന്ത്യയുടെ റോഡ് വികസനത്തെ ഒരു വിദേശ നിലവാരത്തിലേക്ക് ഉയർത്തിയതിൽ അദ്ദേഹത്തിന്റെ പങ്കും കാഴ്ചപ്പാടുകളും വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളിൽ നിന്ന് പോലും അത്യാവശ്യം നല്ല സപ്പോർട്ട് നിതിൻ ഗഡ്കരിക്കുണ്ട്. പക്ഷേ നിതിൻ ഗഡ്കരിക്ക് മോദിയെ പോലൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മോദിയെ പോലെ തന്നെ ഒരു സീനിയർ ലീഡർ ആയിരുന്നു അദ്ദേഹം. ഒരുപക്ഷെ മോഡിക്ക് മുമ്പ് പ്രധാനമന്ത്രിയാകും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളുമാണ്. എന്നാൽ അദ്ദേഹത്തെ പോലും വെട്ടിക്കൊണ്ടാണ് നരേന്ദ്രമോദി 2014 പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിതിൻ ഗഡ്കരിക്ക് RSSുമായി ബന്ധമുണ്ട്, അടുത്ത ബന്ധം നിലനിർത്തുന്നുണ്ട്, ദേശീയ നേതാവെന്ന് മോദിക്ക് മുമ്പ് തന്നെ പേരെടുത്തയാളാണ്. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിന് ഒരു പ്രധാനമന്ത്രി ലെവലിലേക്ക് ഉയരാനായിട്ട് കഴിയാത്തത്, മോഡിക്കുള്ളതുപോലെ ഒരു ഇമേജ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയാത്തതും ജനങ്ങളെ ഈ വേദികളിൽ പിടിച്ചിരുത്താനും അല്ലെങ്കിൽ തൻ്റെ സ്വസിദ്ധമായ പ്രസംഗങ്ങൾ കൊണ്ട് ആളുകളെ കയ്യിലെടുക്കാനും ഒന്നും കഴിയാത്തത് ഒരു ജനകീയ പിന്തുണ ചിലപ്പോൾ നേടുന്നതിൽ അദ്ദേഹത്തിന് തിരിച്ചടിയാകും. ദേശീയ തലത്തിൽ തെരഞ്ഞെടുപ്പുകളിലും മറ്റുമൊക്കെ പെർഫോം ചെയ്യുന്നതിൽ ഒരുപക്ഷെ നിതിൻ ഗഡ്കരിയുടെ പ്രകടനം മോദിക്കൊപ്പം എത്താൻ തീരെ സാധ്യതയില്ലെന്ന് കരുതാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സാധ്യതകൾ വളരെ കുറവാണ്, എഴുതിത്തള്ളാൻ കഴിയില്ല. ഇനി modi അഡ്മിനിസ്ട്രേഷനിലെ എസ് ജയശങ്കർ ഗംഭീര പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ജനീവയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് അവിടെ പോലും അദ്ദേഹം ഒരു സ്റ്റാർ, വേൾഡിലെ ഒരു സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടത്. പക്ഷേ ലോകത്ത് സ്റ്റാർ ആണെങ്കിലും ഇന്ത്യക്കകത്ത് സാധാരണക്കാർക്കിടയിൽ സ്റ്റാർ ആകാൻ ജയശങ്കറിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
ഒരു പക്ഷേ ഇന്റർനാഷണൽ പൊളിറ്റിക്സും അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ കാര്യങ്ങളും അല്ലെങ്കിൽ ഡിപ്ലോമസിയെക്കുറിച്ചുമൊക്കെ വളരെ ശ്രദ്ധയോടെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർക്ക് ജയശങ്കർ ഒരു സ്റ്റാർ ആയിരിക്കാം. എന്നാൽ സാധാരണക്കാരായ മെജോറിറ്റി വരുന്ന ഇന്ത്യക്കാർക്ക് ഒരു പക്ഷേ ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെ മനസ്സിലാകണമെന്നില്ല. ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ട ഗിമ്മിക്കുകളൊന്നും തന്നെ ജയശങ്കറിന്റെ കയ്യിലില്ല. അദ്ദേഹം ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റ് ആണ്, ഒന്നാം തരം ഒരു നയതന്ത്ര വിദഗ്ധനാണ്. അദ്ദേഹം വിദേശകാര്യത്തിൽ തുടരുകയാണെങ്കിൽ ഇന്ത്യക്ക് വളരെയധികം ഗുണം ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു പ്രധാനമന്ത്രിയാകാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിൽ കൂടി, അതിനുള്ള വിദ്യാഭ്യാസ യോഗ്യതയും കഴിവും അറിവും വിഷനും ഒക്കെ ഉണ്ടെങ്കിൽ കൂടി, ഇന്ത്യയെ പോലൊരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള കഴിവ് കൂടി ഉണ്ടെങ്കിലേ സാധ്യതകളുള്ളൂ. അതുകൊണ്ട് തന്നെ ജയശങ്കറിന്റെ സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷെ അദ്ദേഹം ആരടുത്ത അധികാരത്തിൽ വന്നാലും മന്ത്രിസഭയിൽ തുടരാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ്. ഇനി അത് കഴിഞ്ഞാൽ നമുക്ക് പറയാവുന്ന പേരുകളിൽ ഒന്ന് പീയൂഷ് ഗോയൽ. അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയാണ്. പക്ഷേ ഒരു പ്രസിഡന്റ് കാൻഡിഡേറ്റ് ആയിട്ടൊന്നും ഉയർന്നു വരാനുള്ള സാധ്യത കാണുന്നില്ല. ഒരു പക്ഷേ മന്ത്രിസഭയിൽ അടുത്ത ആര് വന്നാലും തുടരാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് പീയൂഷ് ഗോയൽ. അശ്വിനി വൈഷ്ണവ് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു ലീഡറാണ്. അതുപോലെ തന്നെ നിർമ്മല സീതാരാമൻ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു സെൻട്രൽ മിനിസ്റ്ററാണ്. പക്ഷെ ഇവർക്കൊക്കെ ഒരു PM candidate ആയിട്ട് ഉയർന്നു വരാനുള്ള സാധ്യത നിലവിൽ വളരെ കുറവാണ്. എഴുതിത്തള്ളാനൊന്നും പറ്റില്ല, വളരെ കുറവാണ്. കാരണം ഒരു പുതിയ മുഖത്തെ അവതരിപ്പിക്കാനും ജനങ്ങളുടെ സപ്പോർട്ട് നേടിയെടുക്കാനും തന്നെയായിരിക്കും BJP RSS നേതൃത്വം എപ്പോഴും ശ്രമിക്കുക. മോഡിക്ക് പകരമായിട്ട് അടുത്തെത്തുന്നയാള് ഒരിക്കലും മോഡിയേക്കാൾ മോശമാകരുത് എന്ന് ഉറപ്പുണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ലീഡറിനെ കൊണ്ടുവരാൻ തന്നെയായിരിക്കും ശ്രമിക്കുക. ഇപ്പോഴത്തെ മന്ത്രിസഭയിലുള്ളവരുടെ സാധ്യതകൾ വളരെ കുറവാണ്. ഇനി അമിത്ഷായുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അമിത്ഷാ വളരെ സ്ട്രോങ് ലീഡറാണ്. പക്ഷെ അദ്ദേഹത്തിന് മോഡിയെ പോലൊരു ഇമേജ് സൃഷ്ടിക്കാൻ ഇന്ത്യയിൽ മൊത്തത്തിൽ കഴിയുമോ എന്ന് ഇപ്പോഴും സംശയമാണ്, നമുക്കറിയില്ല. മാത്രമല്ല അദ്ദേഹത്തിന്റെ മകൻ വളരെ പ്രധാനപ്പെട്ട പദവികളൊക്കെ വഹിക്കുന്നത് കൊണ്ടും ഒക്കെ ചിലപ്പോൾ അദ്ദേഹത്തിന് അതൊരു തടസ്സമായിട്ട് മാറിയേക്കാം. അപ്പൊ അതുകൊണ്ട് അമിത്ഷാ അത്ര പോപ്പുലറായിട്ട് ഇന്ന് ആരും കൺസിഡർ ചെയ്യുന്നില്ല. പക്ഷെ അത്രയും നല്ല പൊളിറ്റിക്കൽ സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് കയറി വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്, അത് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ BJPക്കിടയിലും ദേശീയ തലത്തിൽ അണികൾക്കിടയിലും അമിത്ഷായേക്കാൾ പ്രയോറിറ്റി യോഗി ആദിത്യനാഥിന് ഇന്ന് കിട്ടുന്നുണ്ട്. എന്നാൽ യോഗി ആദിത്യനാഥിനൊപ്പം തന്നെ മറ്റൊരു പേര് കൂടി ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹം ഒരു പരമ്പരാഗതമായ ഒരു BJPക്കാരനല്ല. മുമ്പ് കോൺഗ്രസ് ആയിട്ട് പിന്നെ BJPയിൽ വന്നയാളാണ്. എന്നാൽ ഇന്ന് BJPയിലുള്ള ആരെക്കാളും സ്ട്രോങ് ആയിട്ട് RSS ആശയങ്ങൾ നടപ്പാക്കുന്നത് ഇദ്ദേഹമാണ്. ആസാമിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഹിമന്ത ബിശ്വ ശർമ്മ. ശരിക്കും BJPയിൽ ഇന്ന് എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദിയെയും അമിത്ഷായേക്കാൾ കൂടുതൽ തീവ്രമായിട്ട് RSS ആശയങ്ങളിൽ അടിയുറച്ച് നിൽക്കുന്ന നിലപാടുകൾ എടുക്കുന്ന, സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ അസമിലും നോർത്ത് ഈസ്റ്റിലും ഒക്കെ കയ്യടി വാങ്ങുന്ന ഒരാളാണ്. ഈ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് വലിയ സാധ്യതയുണ്ട്. അതിന്റെ കാരണം ഒന്ന്, അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു എന്നത് തന്നെയാണ്. കാരണം BJPയുടെയും RSSന്റെയും മേല് എപ്പോഴും ഉണ്ടാവുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് ഹിന്ദുത്വയാണെന്നാണല്ലോ. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് ഒരിക്കലും ഹിമന്ത ബിശ്വ ശർമ്മയെ നിഷേധിക്കാൻ കഴിയില്ല. മുൻപ് അവരുടെ കൂടി ഭാഗമായിരുന്ന ആളാണ്. രണ്ടാമത്, അദ്ദേഹത്തിന് കോൺഗ്രസ് ലീഡേഴ്സുമായിട്ട് നല്ല ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. ആ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നോർത്ത് ഈസ്റ്റിലെ BJPയുടെ തേരോട്ടത്തിൽ അദ്ദേഹം വലിയൊരു പങ്ക് വഹിച്ചത്. ശരിക്കും നോർത്ത് ഈസ്റ്റിൽ നിന്ന് BJPയുടെ നിയന്ത്രണത്തിൽ എത്തുന്നതിൽ ഹിമന്ത ബിശ്വ ശർമ്മ വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ്. ഒരു വശത്ത് ചൈനയുടെ ഭീഷണി, മറുവശത്ത് അമേരിക്കയുടെ ഒരു പ്രത്യേക രാജ്യമുണ്ടാക്കാനുള്ള നീക്കം, കുക്കി രാജ്യത്തിനായിട്ടുള്ള നീക്കം, ആഭ്യന്തരമായ സംഘർഷങ്ങൾ, വിഘടനവാദങ്ങൾ, ഇതെല്ലാം നിൽക്കുമ്പോൾ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഒരു ചെറിയ കോറിഡോറാണ്, സിലിഗുരി കോറിഡോർ. അങ്ങനെ ഒരു പ്രതിസന്ധി ഉള്ളപ്പോൾ നോർത്ത് ഈസ്റ്റിനെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാക്കി മാറ്റി നിർത്തുവാൻ, ജനങ്ങളെ കൂടുതൽ ഇന്ത്യയുടെ മെയിൻ ലാൻഡുമായിട്ട് ഇഴുകി ചേർത്ത് നിർത്താൻ ഏറെ സഹായിക്കുന്ന ഒരു കാര്യമായിരിക്കും നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള ഒരാള് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ട് വരുന്നത്. ഈ സാധ്യത കൂടി പരിഗണിക്കുമ്പോൾ വളരെ വലിയ സാധ്യത ഫ്യൂച്ചറിൽ കാണുന്ന ഒരു ലീഡറാണ് ഈ ഹിമന്ത ബിശ്വ ശർമ്മ. മാത്രമല്ല വളരെ പവർഫുൾ ആണ്, വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതകളുള്ള ആളാണ്. അതായത് BA, MA, PhD, അതായത് ഡോക്ടറേറ്റ് ഉള്ള ആളാണ് ഇദ്ദേഹം. അപ്പോൾ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്. ഡോക്ടർ ഓഫ് ഫിലോസഫി, അതുപോലെ തന്നെ മാസ്റ്റേഴ്സ് ഓഫ് ആർട്സ് അദ്ദേഹം എടുത്തത് പൊളിറ്റിക്കൽ സയൻസിലാണ്. സോ വിദ്യാഭ്യാസ യോഗ്യതയും വളരെ കൂടുതലാണ്, വിഷനുമുണ്ട്, വലിയ ഡെവലപ്മെന്റ്സ് ആസാമിൽ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ വളരെ തീവ്രമായ നിലപാടുകാരനാണ്. ഒരുപക്ഷെ അതുകൊണ്ട് BJPയും അതുപോലെ തന്നെ RSSും എടുത്ത് ഉയർത്തി കാണിക്കാൻ സാധ്യതയുള്ള ആളാണ്. ഹിന്ദു വോട്ടുകൾ, അവരുടെ വോട്ട് ബാങ്ക് ഐക്യപ്പെടുത്താൻ ഒരുപക്ഷെ സാധിക്കുന്ന ലീഡേഴ്സിൽ ഒരാളാണ്. BJPക്ക് തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം അവർക്ക് ആവശ്യമാണ്. അങ്ങനെ അവർ ചിന്തിക്കുകയാണെങ്കിൽ ഹിമന്ത ബിശ്വ ശർമ്മയുടെ സാധ്യത വളരെ കൂടുതലാണ്. modi യെ പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയനായിട്ട് ഇതിനോടകം ഈ ഇദ്ദേഹം മാറിയിട്ടുണ്ട്. യോഗി ആദിത്യനാഥിന് ഒരുപക്ഷെ നല്ലൊരു കോമ്പറ്റേറ്റർ ആയിട്ട് ഇദ്ദേഹം മാറും. അടുത്തൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന സമയത്ത് യോഗി ആദിത്യനാഥ്, ഹിമന്ത ബിശ്വ ശർമ്മ ഇവര് ഉറപ്പായിട്ടും പ്രധാനമായും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന പേരുകളാണ്. ഇനി ഇത് കൂടാതെയുള്ള ചില സാധ്യതകൾ കൂടി നമുക്ക് നോക്കാം. ശിവരാജ് സിംഗ് ചൗഹാൻ. ചൗഹാൻ നമുക്കറിയാം മധ്യപ്രദേശിൽ ഏറെക്കാലം മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. മികച്ചൊരു മുഖ്യമന്ത്രി തന്നെയായിരുന്നു. അദ്ദേഹം ഇന്ന് കേന്ദ്രമന്ത്രിസഭയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ മോദിക്ക് ശേഷം ചൗഹാനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ചില സാധ്യതകൾ കാണുന്നുണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ഒരു പവർഫുൾ ലീഡർ ഇല്ലാതെ BJPക്ക് അവരുടെ വോട്ടുകളെ ഐക്യപ്പെടുത്താനായിട്ട് കഴിയില്ല. ചൗഹാൻ അങ്ങനെ കഴിയുമോ എന്ന് സംശയമാണ്. കാരണം അദ്ദേഹം പൊതുവെ വളരെ വളരെ സാധുവായിട്ട് കാണപ്പെടുന്ന ഒരാളാണ്. modi യെ പോലെ അങ്ങനെ പവർഫുൾ സ്പീച്ച് ഒന്നും പറയാൻ പറ്റുന്ന ഒരാളല്ല. ഈവൻ ആദിത്യനാഥുമായിട്ടും ഈ ഹിമന്ത ബിശ്വ ശർമ്മയുമായിട്ടും താരതമ്യപ്പെടുത്തിയാലും ചൗഹാന്റെ സ്പീച്ചൊക്കെ വളരെ ആളുകൾക്ക് ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പക്ഷെ വോട്ട് നേടാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഒരു സാധ്യതയുള്ള നേതാവ് എന്ന് പറയുന്നത് നിലവിലെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് ആണ്. മോഹൻ യാദവ് പക്ഷേ എന്തായാലും ഉടനെ ഒന്നും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർന്നു വരില്ല, ഭാവിയിൽ വന്നേക്കാം. 59 വയസ്സുകാരനാണ് മോഹൻ യാദവ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലീഡറാണെന്നാണ് കരുതപ്പെടുന്നത്. മധ്യപ്രദേശിനെ വികസനത്തിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചാൽ അദ്ദേഹത്തിന്റെ മുന്നിൽ വലിയ സാധ്യതകൾ നിലവിലുണ്ട്. എന്നാൽ മോദിക്ക് ശേഷം ആരെ എന്ന ചോദ്യത്തിന് ഏറെ സാധ്യത ചിലപ്പോൾ ഈ പറയുന്ന യോഗിക്കോ അല്ലെങ്കിൽ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കോ ഒക്കെ ഉണ്ട്. അതേസമയത്ത് മറ്റുള്ള പേരുകൾ, ഈ വീഡിയോയിൽ പറഞ്ഞ പേരുകളൊന്നും നമുക്ക് എഴുതി തള്ളാൻ പറ്റില്ല. നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ചില ആളുകൾ പോലും ചിലപ്പോൾ അവർ ഉയർത്തിക്കൊണ്ട് വന്നേക്കാം. 2029 വരെ വളരെ സക്സസ്ഫുൾ ആയിട്ട് രാജ്യത്തെ നയിക്കാൻ modi ക്ക് കഴിയുകയും അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് രാജ്യത്തെ നയിക്കുകയും ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ഇലക്ഷൻ കൂടി modi ക്ക് കൊടുത്തേക്കാം. ഒരു ഒന്നോ രണ്ടോ വർഷം കൂടി അദ്ദേഹം ഭരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായി ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു റെക്കോർഡ് തകർക്കാൻ modi ക്ക് കഴിയും. ഒരുപക്ഷെ അതിനുശേഷം ചിലപ്പോൾ അദ്ദേഹം സ്വമേധയാൽ മറ്റൊരാളെ അദ്ദേഹത്തിന്റെ പകരക്കാരനായിട്ട് അടുത്തൊരു സക്സസറായിട്ട് കൊണ്ടുവരാനുള്ള സാധ്യതയുമൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും എന്തായാലും modi ക്ക് ശേഷം അടുത്ത ആര് എന്ന ചർച്ച വളരെ ഗൗരവമായിട്ട് രാജ്യത്ത് പലയിടങ്ങളിലും തുടങ്ങിയിട്ടുണ്ട്. പല പേരുകളും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും പ്രേക്ഷകർക്ക് എന്ത് തോന്നുന്നു? അടുത്ത് വീണ്ടും BJP അധികാരത്തിൽ വരികയാണെങ്കിൽ ആരായിരിക്കാം, അതായത് modi കഴിഞ്ഞാൽ അടുത്ത ആരായിരിക്കാം പ്രധാനമന്ത്രിയായിട്ട് വരാൻ സാധ്യതയുള്ളത്? BJPയിൽ നിന്നൊരു പ്രധാനമന്ത്രി വരികയാണെങ്കിൽ ആര് വരുന്നതായിരിക്കാം ഈ പറഞ്ഞ പേരുകളിൽ ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? യോഗി ആദിത്യനാഥ്, ഹിമന്ത ബിശ്വ ശർമ്മ, അതുപോലെ അമിത് ഷാ, എസ് ജയശങ്കർ, ദേവേന്ദ്ര ഫട്നാവിസിന്റെ പേര് ഞാൻ ഒഴിവാക്കിയതാണ്. കാരണം അദ്ദേഹം ആ പഴയ ഒരു സപ്പോർട്ട് ഇന്ന് അദ്ദേഹത്തിന് ഇല്ല. അതുകൊണ്ട് ദേവേന്ദ്ര ഫട്നാവിസിന്റെ പേര് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിന്ന് തൽക്കാലം മാറ്റി നിർത്തുകയാണ്. തീർച്ചയായും നല്ലൊരു ലീഡർ ആയിരുന്നു, പക്ഷെ ഇപ്പൊ അദ്ദേഹത്തിന് ആ ഒരു സപ്പോർട്ട് കാണുന്നില്ല. അതുപോലെ നിതിൻ ഗഡ്കരി, അദ്ദേഹത്തിന് സാധ്യതയുണ്ടോ? അതുപോലെ മറ്റ് നമ്മൾ പല പേരുകളും ഈ വീഡിയോയിൽ പറഞ്ഞു. അതിൽ ആർക്കെങ്കിലും നിങ്ങളുടെ കാഴ്ചപ്പാടിൽ സാധ്യതയുണ്ടോ? അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.